ഹൃദ്യം വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. കോൺഗ്രസ് കൃഷ്ണപുരം സൗത്ത് മണ്ഡലം 11-ാം വാർഡ് കമ്മിറ്റിയാണ് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത്. വിമുക്ത ഭടന്മാരെയും ആദരിച്ചു.
കോൺഗ്രസ് കൃഷ്ണപുരം സൗത്ത് മണ്ഡലം 11-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഹൃദ്യം വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത്. ഇതോടനുബന്ധിച്ചാണ് വിമുക്ത ഭടന്മാർക്ക് ആദരവ് നൽകിയത്. KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
അതായത് വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് നാളത്തെ ഈ നാടിനെ മുന്നോട്ട് നയിക്കേണ്ട ഈ നാടിന്റെ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകളായി മാറുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന മേഖലയിൽ അവർക്ക് വലിയ പ്രചോദനം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവിടെ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിന്റെ അഭിമാനകരമായ പോരാട്ടത്തിൽ നമ്മളൊക്കെ യശസ് ഉയർത്തിപ്പിടിക്കുവാൻ, തലയുയർത്തിപ്പിടിക്കുവാൻ, ശത്രുവിന് മുമ്പിൽ അഭിമാനത്തോടെ ഭാരതീയൻ എന്ന് പറയുവാൻ കഴിയുന്ന തരത്തിൽ ഈ രാജ്യത്തിന്റെ ധീരമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തതിന് പങ്കാളികളായിട്ടുള്ള ധീരജവാന്മാർ. നമുക്കറിയാം, നമ്മൾ കിടന്നുറങ്ങുമ്പോഴും നമ്മൾക്ക് വേണ്ടി ഉറക്കമിളച്ച് അതിർത്തിയിൽ കാത്തിരിക്കുന്നവരാണ്.
അഹമ്മദ് കുഞ്ഞ് ഇലഞ്ഞിയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മഞ്ജു ജഗദീഷ് സ്വാഗതം പറഞ്ഞു.
അതുപോലെ നിങ്ങളുടെ ലക്ഷ്യം പഠിച്ച് വലിയ സ്ഥാനത്തെത്തി നല്ലൊരു പൗരന്മാരായി നമ്മുടെ ലോകത്തിന് മാതൃകയാകാനുള്ളതാകട്ടെ. നിങ്ങളുടെ ലക്ഷ്യം പഠനമാകട്ടെ. എന്നിൽ അർപ്പിതമായിട്ടിരിക്കുന്ന കർത്തവ്യം ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്.
ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കർഷകർ, നേവിയിൽ ജോലി നേടിയ അക്ഷര പ്രസാദ് എന്നിവർക്കും ആദരവ് നൽകി. ചിറപ്പുറത്ത് മുരളി, പത്മകുമാർ, അഡ്വക്കേറ്റ് സി എ അൻഷാദ്, ശ്രീഹരി കോട്ടിരേത്ത് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. എസ് രാജേന്ദ്രൻ, തണ്ടളത്ത് മുരളി, നവാസ് വലിയ വീട്ടിൽ, ഭരണിക്കാവ് രാജേഷ്, മോഹനൻപിള്ള, ഷാജി കാവിൽ, ഷൈൻ ചെമ്പിശ്ശേരിൽ, ഷാനി കുരുമ്പോലിൽ, രാധാമണി രാജൻ, ശ്രീലത ശശി, ചന്ദ്ര ഗോപിനാഥ, ആശാ രാജ്, സീനത്ത്, പി എസ് സോമൻ, സന്തോഷ് വയലിൽ, അബ്ദുൽ സലാം, സഫേർ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.